സിനിമാ സെറ്റിൽ ലഹരി ഉപയോഗിച്ച സഹപ്രവർത്തകയോട് മോശമായി പെരുമാറിയെന്ന ആരോപണത്തിൽ ഷൈൻ ടോം ചാക്കോക്കെതിരെ നിലപാട് കടുപ്പിക്കുകയാണ് സർക്കാർ. വിൻസി അലോഷ്യസ് പരാതി നൽകിയില്ലെങ്കിലും സ്വന്തം നിലയിൽ അന്വേഷണം നടത്തുമെന്നാണ് മന്ത്രി MB Rajesh പറഞ്ഞത്. എക്സൈസിന്റെ ഇന്റലിജൻസ് വിഭാഗം വിവരശേഖരണം നടത്തിയ ശേഷമായിരിക്കും തുടർ നടപടികളിലേക്ക് കടക്കുക. സിനിമാ മേഖലയിലെ ലഹരി ഉപയോഗത്തിൽ കർശന നടപടികൾ സ്വീകരിക്കുമെന്ന് സിനിമാ വകുപ്പ് മന്ത്രി സജി ചെറിയാനും വ്യക്തമാക്കി.
കഴിഞ്ഞ ദിവസമാണ് വിൻസി അലോഷ്യസ് സമൂഹ മാധ്യമങ്ങളിൽ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തത്. സിനിമാ സെറ്റിൽ വെച്ച് ഒരു നടൻ ലഹരി ഉപയോഗിച്ച ശേഷം അപമര്യാദയായി പെരുമാറിയെന്നായിരുന്നു വെളിപ്പെടുത്തൽ. പിന്നാലെ സിനിമാ സംഘടനകൾക്ക് പരാതി നൽകിയപ്പോഴാണ് ഷൈൻ ടോം ചാക്കോ എന്ന പേര് പുറത്തു വന്നത്. വിൻസിയുടെ വെളിപ്പെടുത്തലിൽ എക്സൈസ് വിവരങ്ങൾ തേടാൻ തീരുമാനിച്ചിരുന്നതാണ്. എന്നാൽ വിൻസിയുടെ ഭാഗത്തു നിന്ന് മറുപടി ലഭിച്ചിരുന്നില്ല. പുറമെ നിയമ നടപടികളിലേക്ക് കടക്കാൻ താല്പര്യമില്ലെന്ന് വിൻസിയുടെ പിതാവും എക്സൈസിനെ അറിയിച്ചു. ഇതോടെ വിവരങ്ങൾ തേടാനുള്ള നീക്കം ഉപേക്ഷിക്കുകയായിരുന്നു. പിന്നാലെയാണ് പരാതിയില്ലെങ്കിലും എക്സൈസ് സ്വന്തം നിലയിൽ അന്വേഷിക്കുമെന്ന മന്ത്രി MB രാജേഷിന്റെ പ്രതികരണം.
ലഹരി സംബന്ധിച്ച് വിവരം കിട്ടിയാൽ എവിടെയാണെങ്കിലും പരിശോധനകൾ ഉണ്ടാകും. അതിൽ ആരെയും ഒഴിച്ചു നിർത്തില്ല. ഇത് സംബന്ധിച്ച് ഏത് വിവരവും വളരെ ഗൗരവത്തോടെയാണ് ഗവൺമെൻറ് കാണുന്നത്. അത്തരം വിവരങ്ങൾ ധാരാളം ഇപ്പോൾ കിട്ടുന്നുണ്ട്. ഒരു വാട്സാപ്പ് നമ്പർ സർക്കാർ എക്സൈസ് പ്രസിദ്ധപ്പെടുത്തിയിട്ടുണ്ട്, പോലീസിൻ്റെ വേറെയുണ്ട്.
എക്സൈസിന്റെ ഇന്റലിജൻസ് വിഭാഗം സൂത്രവാക്യം സിനിമയുടെ സെറ്റിലുണ്ടായിരുന്നവരിൽ നിന്ന് വിവരങ്ങൾ ശേഖരിച്ച ശേഷമാകും തുടർ നടപടികളിലേക്ക് കടക്കുക. റിപ്പോർട്ടർ, കൊച്ചി.